രാധേ രാധേ. ഭഗവാൻ നാരായണൻ പാലാഴിയിൽ അങ്ങനെ ഇരിക്കുന്ന സമയം ലക്ഷ്മി ദേവിയോടൊപ്പം അനന്തനോടൊപ്പം. അപ്പോൾ ഒരാമയ്ക്ക് അതിയായ ഒരു കൊതി തോന്നും നാരായണന്റെ പാദങ്ങളിലൊന്ന് തൊടാൻ വേണ്ടിയിട്ട്. അതിനു വേണ്ടിയിട്ട് ആ ആമ വരുമ്പോൾ ലക്ഷ്മി ദേവി വല്ലാതെ അസ്വസ്ഥയാവും. ലക്ഷ്മി ദേവി നാരായണനെ ഒന്ന് നോക്കും. നാരായണൻ ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലാവും. നാരായണൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഉഗ്രമായ ഒരു ശ്വാസം എടുക്കും. ആ ശ്വാസത്തിന്റെ ശക്തി കൊണ്ട് ആ ആമ വളരെ ദൂരേക്ക് പോകും. അത് കഴിഞ്ഞ് പിറ്റേ ദിവസവും ആമ ഈ ആഗ്രഹത്തോടു കൂടി അവിടെ വരും. അപ്പോഴും അനന്തൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ഭീമമായ നോട്ടം, ഉഗ്രമായൊരു നോട്ടം ഈ ആമയെ നോക്കും. അപ്പൊ ആമ പേടിച്ചു പോകും. അങ്ങനെ എല്ലാ ദിവസവും ഭഗവാന്റെ പത്മപാദങ്ങളൊന്ന് തൊടാൻ വേണ്ടിയിട്ട് ആമ വരും. ഒരു ദിവസവും ആഗ്രഹം നടക്കില്ല. അങ്ങനെ ആഗ്രഹ കൊണ്ട് മനസ്സിൽ വെച്ച് വെച്ച് കൊതി തീരാതെ ആ ആമ അങ്ങനെ മരണമടയും. അങ്ങനെ അടുത്ത ജന്മം ത്രേതായുഗമെത്തി. ഭഗവാൻ ശ്രീരാമാവതാരം എടുത്തു. അപ്പോൾ സീതാദേവിയോടൊപ്പം പിന്നെ നമ്മുടെ ലക്ഷ്മണനോടൊപ്പം ഭഗവാൻ വനവാസം നടത്തുന്ന സമയം. അപ്പോൾ ഈ ആമ പുനർജന്മം എടുത്തത് അവിടെ ഒരു വള്ളക്കാരനായിട്ടായിരുന്നു. അപ്പോൾ ശ്രീരാമനും ലക്ഷ്മണനും സീതാദേവിയും കൂടി ഗംഗാതീരം കടക്കാൻ വേണ്ടിയിട്ട് വരുമ്പോൾ വള്ളക്കാരനായിട്ട് kevad എന്നൊരാൾ, ഈ ആമയുടെ പുനർജന്മം, അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ശ്രീരാമൻ കേവട്ടിനോട് തന്നെ അക്കരെ കടത്തുമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഉള്ളിൽ ആ ശ്രീരാമഭക്തി എല്ലാം ഓർമ്മയുണ്ട് നമ്മുടെ കേവടിന്. പക്ഷെ അതൊന്നും പുറത്ത് പ്രകടിപ്പിക്കാതെ kevad ഇങ്ങനെ പറയുന്നു, അങ്ങയുടെ രഹസ്യം എനിക്കറിയാം. അങ്ങ് മുമ്പ് ഒരു ശിലയിൽ കാൽ തൊട്ടപ്പോഴേക്കും അത് ഒരു സ്ത്രീയായി മാറി, ഒരു ഋഷി പത്നിയായി മാറി, അഹല്യ എന്നൊരു സ്ത്രീയായി മാറി. അതുപോലെ എൻ്റെ ഈ വള്ളം അത് തടി കൊണ്ടുണ്ടാക്കിയതാണ്, അല്ലാതെ ശിലയൊന്നുമല്ല. അപ്പോൾ അത് തൊടുമ്പോൾ അതെങ്ങാനും എൻ്റെ വള്ളമെങ്ങാനും ഇനി വല്ല സ്ത്രീയായി മാറിക്കഴിഞ്ഞാൽ എനിക്ക് ആകെ ഈ ഒരു ഉപജീവന മാർഗം മാത്രമേ ഉള്ളൂ. മാത്രമല്ല എനിക്കൊരു ഭാര്യയുമുണ്ട്. അതുകൊണ്ട് അത് അങ്ങ് ഈ വള്ളത്തിൽ കാല് ചവിട്ടുന്നതിന് മുമ്പ് അങ്ങയുടെ പാദങ്ങൾ എനിക്കൊന്ന് കഴുകണം, കഴുകി നോക്കി എനിക്ക് എൻ്റെ വള്ളത്തിനൊന്നും പറ്റില്ല എന്നെനിക്ക് ഉറപ്പ് വരുത്തണം എന്ന് പറയുന്നു. ശ്രീരാമൻ പുഞ്ചിരിയോടുകൂടി അത് സമ്മതിക്കുന്നു. ഒടുക്കം അദ്ദേഹം തടി കൊണ്ടുള്ള ഒരു പാത്രം കൊണ്ടുവരുന്നു. ആ പാത്രത്തിൽ ശ്രീരാമന്റെ പാദങ്ങൾ വെച്ചിട്ട് കാല് വളരെ ഭംഗിയായി തനിക്ക് ഇഷ്ടമുള്ള അത്രയും നേരം കൊതിയോടുകൂടി ആ പാദങ്ങൾ കഴുകുന്നു. എന്നിട്ട് ആ വെള്ളം അദ്ദേഹം തന്നെ കുടിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഭക്തി കണ്ടിട്ട് ശ്രീരാമന്റെ കണ്ണ് നിറയുന്നു. എന്നിട്ട് ഇവരെ മൂന്ന് പേരെയും വള്ളത്തിൽ കൊണ്ടുപോകുന്നു. അങ്ങനെ ഇദ്ദേഹത്തിന്റെ ആ ഭക്തി പാരവശ്യമൊക്കെ കണ്ടിട്ട് വള്ളം അക്കരെ കടത്തിയപ്പോൾ ശ്രീരാമൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ എന്തെങ്കിലും കൊടുക്കണമല്ലോ എന്ന് മനസ്സിൽ ചിന്തിക്കുമ്പോൾ സീതാദേവി തന്റെ കയ്യിലെ മോതിരം എടുത്ത് കൊടുക്കുന്നു. അപ്പോൾ അതെടുത്ത് ഇദ്ദേഹത്തിനെ ഏൽപ്പിക്കുമ്പോൾ ഇദ്ദേഹം അത് സ്വീകരിക്കാതെ kevad ഇങ്ങനെ പറയുന്നു, അങ്ങും ഞാനും ഒരു ജോലി തന്നെയാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ഞാനിത് സ്വീകരിക്കില്ല എന്ന് പറയുന്നു. അപ്പൊ അതെന്താണെന്ന് ചോദിക്കുമ്പോൾ അങ്ങ് മനുഷ്യരെ സംസാര സാഗരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നു, ഞാൻ ആളുകളെ ഈ ഗംഗാതീരം കടത്തുന്നു. അതുകൊണ്ട് അങ്ങ് എനിക്ക് ഈ സമ്മാനം തരണ്ട, പകരം ഞാൻ എന്നെ സംസാര സാഗരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയാൽ മതി എന്ന് പറയുന്നു.